ബാംഗ്ലൂർ ഇന്ത്യയുടെ പൂന്തോട്ട നഗരമായി അറിയപ്പെടുന്നത് പോലെ കോട്ടയം ജില്ലയുടെ പൂന്തോട്ടമായി പാല മാറണമെന്നും അതിന് ഉപോത്ബലകമാവുകയാണ് പാലായിലെ ഇപ്പോഴത്തെ നഗര സൗന്ദര്യവൽക്കരണമെന്നും ജോസ് കെ മാണി എം പി അഭിപ്രായപ്പെട്ടു. പാലാ നഗരസഭ സ്വകാര്യ വ്യക്തികളുമായി ചേർന്ന് നടപ്പാക്കിയ നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു ജോസ് കെ മാണി എം പി.
നമുക്ക് പാലായിലെ വികസനമെന്ന് പറയുമ്പോൾ നമുക്കറിയാവുന്നതുപോലെ പല രീതിയിലുണ്ട്. കുടിവെള്ളമുണ്ട്, റോഡുണ്ട്, പാലമുണ്ട്, മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അതിനപ്പുറത്തേക്ക് ഇന്ന് വളരെയധികം ആളുകൾ മറ്റ് പ്രദേശത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കടന്നു പോകുന്നത് ശബരിമലയായിട്ടും ഇവിടുത്തെ കോച്ചിങ് സെന്ററുമായിട്ടും കോളേജുമായിട്ടും സ്കൂളുമായി ബന്ധപ്പെട്ട് പുറത്തുനിന്ന് വളരെയധികം ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ഇപ്പോൾ ബാംഗ്ലൂർ എന്ന് പറയുന്ന പണ്ട് കാലത്ത് ഗാർഡൻ സിറ്റി എന്നാണ് പറയുന്നത്. ഒരു പക്ഷേ അതിൽ നിന്നൊക്കെ ഇച്ചിരി മാറിപ്പോയി കാണും. പക്ഷെ പാലായെ ഒരു ഗാർഡൻ സിറ്റി ആക്കി, ഗാർഡൻ ടൗൺഷിപ്പ് ആക്കി മാറ്റുന്നതിന്റെ ഭാഗമായി ബഹുമാനായ ചെയർമാന്റെ നേതൃത്വത്തിൽ പാലാ മുനിസിപ്പാലിറ്റി തുടങ്ങി വെച്ച ഈ പദ്ധതി തീർച്ചയായും ആ, നമ്മുടെ ജനങ്ങൾ സ്വീകരിക്കും എന്നുള്ളതിൽ സംശയമില്ല.
യോഗത്തിൽ ചെയർമാൻ തോമസ് പീറ്റർ അധ്യക്ഷനായിരുന്നു. വൈസ് ചെയർമാൻ ബിജി ജോജോ, സാവിയോ കാവുകാട്ട്, ആന്റോ ജോസ് പടിഞ്ഞാറക്കര, സി ജി പ്രസാദ്, ബൈജു കൊല്ലംപറമ്പിൽ, ജോർജ് കുട്ടി ചെറുപുള്ളിൽ, ജോസിൻ ബിനോ, ലീന സണ്ണി, ഷാജു തുരുത്തൻ, ബിജു പാലിപ്പടവിൽ, ജോസ് കുട്ടി പൂവേലിൽ, മായ പ്രദീപ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.